അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതശൈലി പിൻപറ്റിക്കൊണ്ടും ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഖുർആൻ പഠിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തിൽ ഒരുമിച്ച് കൂടിയവരാണ് നമ്മളെല്ലാം. നമ്മുടെ ഈ ഒരു സംരംഭം അള്ളാഹു എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കുകയും ദീനിനെ കൃത്യമായി മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാം അള്ളാഹു നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ എട്ടാമത്തെ ക്ലാസ്സാണ് എന്നുള്ളത്. കഴിഞ്ഞ ഏഴ് ആഴ്ചകളിലൂടെ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ഏറ്റവും ബേസിക്കായ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. അതിലേറ്റവും അവസാനം നമ്മൾ സൂചിപ്പിച്ചത് ഇസ്തിആദയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇസ്തിആദ എന്ന് പറഞ്ഞാൽ അഭയതേട്ടം, ശരണതേട്ടം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു, ഞാൻ ശരണം തേടുന്നു. ഈ ഒരു വാക്ക് പറയേണ്ടതായ സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? അതിന്റെ അർത്ഥം നമ്മൾ വിശദീകരിച്ചു. ആരാണ് പിശാചെന്നും അവനിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനോട് അഭയം തേടേണ്ടത് എന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാചകങ്ങളൊക്കെ കൃത്യമായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞത് ഇസ്തിആദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ അഭയചേട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലങ്ങൾ, സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന്. അതിലൊന്ന് നമ്മൾ വിശദീകരിച്ചു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അഊദു ചൊല്ലണം എന്നിട്ട് നമ്മൾ ഖുർആനിന്റെ ആയത്ത് വിശദീകരിച്ചിരുന്നു. രണ്ടാമത്തത്, ഒരാൾ ഫാത്തിഹ ചൊല്ലുന്നതിന് മുമ്പ് അഊദു ചൊല്ലുക എന്നുള്ളത്, അല്ലെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നുള്ള ശരണതേട്ടത്തിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന, അത് നമ്മൾ നിർവഹിക്കണം. മൂന്നാമതായി കൊണ്ട് നമ്മൾ വിശദീകരിച്ചത് ദേഷ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് വളരെ സുദീർഘമായി കൊണ്ട് തന്നെ നമ്മൾ അതിനെ വിശദീകരിച്ചിരുന്നു. അൽഹംദുലില്ലാഹ്, പല സഹോദരങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഫീഡ്ബാക്കുകൾ, അദ്ദേഹ അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അതിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയാണ്, അഥവാ അഭയത്തേട്ടം നിർവഹിക്കേണ്ടതായ സന്ദർഭങ്ങൾ. അതിൽ നാലാമത്തെ കാര്യം, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ അഊദു ചൊല്ലുക എന്നുള്ളതാണ്.
നമ്മൾ നമ്മുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി വിസർജന സ്ഥലത്തേക്ക്, ടോയ്ലറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ടതായ മര്യാദകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം നമ്മൾ ബാത്റൂമിലേക്ക് അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. എന്താണ് ആ വിഷയത്തിൽ വന്ന ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അഊദു ബിക നിന്നോട് ഞാൻ അഭയം തേടുന്നു, അഊദു ബിക മിനൽ ഖുബ്സി ആൺ പിശാചുക്കളിൽ നിന്നും, വൽ ഖബായിസി പെൺ പിശാചുക്കളിൽ നിന്നും. അപ്പോ പിശാചുക്കളിൽ ആണായാലും ആണായാലും പെണ്ണായാലും അവരിൽ നിന്നെല്ലാം ഒരു അഭയത്തേട്ടം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, പിശാചുക്കൾ എന്നുള്ളത് വൃത്തിഹീനമായ സ്ഥലങ്ങളിലാണ് ഉണ്ടാകുക, നമ്മളെ പ്രയാസപ്പെടുത്താൻ നോക്കും. അപ്പൊ അതിൽ നിന്നും നമ്മൾ അവരുടെ എല്ലാം സൃഷ്ടാവായ നമ്മെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന അള്ളാഹുവിനോട് അഭയം തേടുക. ഏത് പ്രതിസന്ധിയിലും ഏതൊരവസ്ഥയിലും നമ്മൾ അഭയതേട്ടമാവട്ടെ സഹായതേട്ടമാവട്ടെ എല്ലാം അള്ളാഹുവിനോടായിരിക്കണം. അള്ളാഹുവല്ലാത്ത ഒരാളിലേക്കും നമ്മൾ സഹായം തേടുവാനോ അഭയം തേടുവാനോ പാടില്ല എന്നതുകൂടി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് ബാത്റൂമിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ അവിടെ ഇസ്ലാമിൽ ചില മര്യാദകളുണ്ട്. ചില ആളുകളെങ്കിലും തോന്നി, എന്താ ഇസ്ലാമിൽ എല്ലാ കാര്യങ്ങളുണ്ടോ, എല്ലാ വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എത്ര നിസാരമെന്ന് കരുതുന്ന വിഷയമാണെങ്കിലും ശരി, അതിലെല്ലാം ഇസ്ലാമിന് ചില നിലപാടുകളുണ്ട്. നിങ്ങൾ നോക്ക്, ഒരു ബാത്റൂമിലേക്ക് പോകുക എന്നുള്ളത് എത്ര എത്ര നിസ്സാരമായൊരു കാര്യമാണ്. പക്ഷേ അവിടെ വരെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഏത് കാല് വെക്കണം? ഇടത്തെ കാല് വെക്കണം. ആ സമയത്ത് പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. തിരിച്ച് നമ്മുടെ ആവശ്യം നിർവഹിച്ചിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് വലത്തെ കാല് വെക്കണം. ആ സമയത്ത് ഗുഫ്റാനക എന്ന് പ്രാർത്ഥിക്കണം. ഇനി നമ്മൾ വിസർജനം നടത്തിയതിന് ശേഷം അത് ശുചിയാക്കുകയാണെങ്കിലോ ഇടത് കൈ കൊണ്ടായിരിക്കണം ശുചിയാക്കേണ്ടത്. ഇതിപ്പോ എല്ലാവരും നിർവഹിക്കുന്നത് ഇടത് കൈ കൊണ്ട് തന്നെയാണ്, വൃത്തിയാക്കുന്നതൊക്കെ ഇടത് കൈ കൊണ്ട് തന്നെയാണ്. പക്ഷേ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം തൊട്ടേ എന്റെ വാപ്പ എങ്ങനെയാണ് പഠിപ്പിച്ചത്, എന്റെ ഉമ്മ എങ്ങനെയാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെയാണല്ലോ നിർവഹിക്കുന്നത് എന്നതല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ഇടത് കൈ കൊണ്ട് ശൗചം ചെയ്യാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ഇടത് കാല് വെച്ചുകൊണ്ട് കയറാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു വലത് കാല് വെച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ. ഇതിലൊക്കെ ഇസ്ലാമിൽ പുണ്യങ്ങളാണ്. നമ്മൾ ആ ഒരു നീയത്തുണ്ടാവണമെന്ന് മാത്രം. ഞാൻ ആ പറഞ്ഞതിന്റെ ചുരുക്കം, നമ്മളൊന്ന് ബാത്റൂമിൽ പോയിട്ടൊന്ന് മൂത്രമൊഴിച്ച് വരികയാണെങ്കിൽ അതിൽ വരെ നമുക്ക് പുണ്യമുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ മര്യാദകൾ പാലിക്കുക, വലത്തേ ഇടത്തെ കാല് വെക്കുക, അതേപോലെ തന്നെ പ്രാർത്ഥന നിർവഹിക്കുക, ഇടത് കൈ കൊണ്ട് ശുചിയാക്കുക, പുറത്തിറങ്ങുന്ന സമയത്ത് വലത്തേ കാല് വെക്കുക. ഗുഫ്റാനൊക്കെ പറയാ അഞ്ച് പുണ്യം കിട്ടി. എന്താ ചെയ്തേ? ഒന്ന് മൂത്രയിച്ചു വന്നതാ, പക്ഷെ പുണ്യമുണ്ട്. പക്ഷെ എന്താണ് ആ പുണ്യത്തിന്റെ മാനദണ്ഡം? ചെറുപ്പം തൊട്ടേ ചെയ്തു എന്നുള്ളതല്ല, എനിക്കങ്ങനെയാണ് ശീലം എന്നുള്ളതല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അതുകൊണ്ട് ഞാനും നിർവഹിക്കുന്നു. ഇതായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചു വന്നത് ഇസ്തിആദ ചൊല്ലേണ്ടതായ, അഊദു ചൊല്ലേണ്ടതായ, അഭയച്ചേട്ടം ചൊല്ലേണ്ടതായ സന്ദർഭങ്ങളെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ അതിലൊന്നാണ് വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അഊദു ചൊല്ലുക എന്നുള്ളത്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ അഞ്ചാമത്തെ കാര്യം എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കണം, നമസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാകുമ്പോൾ, നമസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ അഭയം തേടണം. ആ വിഷയത്തിൽ വന്ന ഒരു ഹദീസ് അതിപ്രകാരമാണ്. അൻ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അബുൽ ആസ് അസ്സഖഫി എന്ന് പറയുന്ന സ്വഹാബി പറയുകയാണ്, അന്നഹു അത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ചെന്നു. ഫഖാൽ, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്ന ശൈത്വാന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വഖിറാഅതി, പ്രവാചകരെ, എനിക്കും എന്റെ നമസ്കാരത്തിനുമിടയിൽ അല്ലെങ്കിൽ എന്റെ ഖുർആൻ പാരായണത്തിനിടയിൽ ആകെ എനിക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. യൽബിസുഹ അലയ്യ, അത് എന്റെ മേലൊരു വസ്വാസ് ഉണ്ടാക്കുന്നു, ഒരു തെൽബീസ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു ദുർമന്ത്രം ഉണ്ടാക്കുന്നുണ്ട്. ആകെ എനിക്കൊരു ശക്ക് ഇങ്ങനെ വരികയാണ്, ആ ഖുർആൻ പാരായണം ക്ലിയർ ആവണില്ല, നമസ്കാരങ്ങൾ ക്ലിയർ ആവണില്ല, അങ്ങനെ ആകെ ഒരു പ്രയാസങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ദാക ശൈത്വാനിൻ, അതൊരു ശൈത്താനാണ്. യുഖാലു ലഹു ഖിൻസബ് അല്ലെങ്കിൽ ഖിൻസിബ്, അത് ഖിൻസിബ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഖൻസബ് എന്ന് പറയുന്ന ഒരു ശൈത്താനാണത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അങ്ങനെ നിനക്ക് പ്രയാസപ്പെടുകയാണെങ്കിൽ, നിനക്ക് അങ്ങനെ വസ്വാസുകൾ ഉണ്ടാകുകയാണെങ്കിൽ ഫതഅവ്വദ് ബില്ലാ, നീ അള്ളാഹുവിനോട് ശരണം തേടണം, മിൻഹു, അവനെ തൊട്ട്. അപ്പോ പൈശാചികമായ അവസ്ഥകളിൽ നിന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് അഭയം തേടണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൂടി പറഞ്ഞു, വത്ഫിൽ അലാ യസാരിക സലാസ, നീ നിന്റെ ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പുകയും വേണം. ഈ തുപ്പ തഫല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാർക്കിച്ച് തുപ്പണതല്ല, നമ്മൾ ഇങ്ങനെ ആട്ടൂലേ അല്ലെ? ആ ഒരു സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടേ? ആ അതെ, നമ്മള് മോശം സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, മോശം സ്വപ്നം കണ്ടാൽ നമ്മൾ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. പറ്റുമോ? ഇല്ല. സാന്ദർഭികമായിട്ട് പറയാം കേട്ടോ. എന്നാ നല്ല സ്വപ്നം കണ്ടാൽ പറയാൻ പറ്റുമോ? ആ പലരും വിചാരിച്ചിട്ടുള്ളത് നല്ല സ്വപ്നമാണെങ്കിൽ എല്ലാവരോടും പറയാ, മോശം സ്വപ്നമാണെങ്കിൽ ആരോടും പറയാൻ പറ്റൂല എന്നാ. അങ്ങനെയല്ല, നല്ല സ്വപ്നമാണെങ്കിൽ പോലും എല്ലാവരോടും പറയാന്നല്ല, നമ്മുടെ ഗുണകാംക്ഷികളായ ആളുകളോട് പറയാം, എല്ലാവരോടും പറയാൻ പാടില്ല. മഹാനായ യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമുക്കറിയില്ലേ? യൂസുഫ് നബി അലൈഹി ഇസ്ലാം കണ്ടൊരു സ്വപ്നം അദ്ദേഹം വാപ്പാനോട് പറഞ്ഞു. അപ്പൊ ഉടനെ വാപ്പ എന്താ പറഞ്ഞേ? എല്ലാവരോടും പറയരുത്, നിന്റെ സഹോദരന്മാരോട് അറി പറയരുത്, ഇതൊന്നും നീ അവരെ അറിയിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ സ്വപ്നങ്ങളും എല്ലാവരോടും പറയാ, അല്ലെങ്കിൽ നല്ല സ്വപ്നമാണെങ്കിൽ പോലും എല്ലാവരോടും പറയാ എന്നുള്ളതല്ല. നല്ല സ്വപ്നമാണെങ്കിലും നമ്മുടെ ഗുണകാംക്ഷികളായ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരോട് മാത്രമായിരിക്കണം പറയേണ്ടത്. ഇനി മോശം സ്വപ്നമാണെങ്കിലോ അത് ഒരാളോടും പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, അവിടെയാണ് ഈ ഒരു ചെറിയ ഒരു തുപ്പൽ എന്നുള്ള ഒരു വിഷയം വരുന്നത്. മോശമായൊരു സ്വപ്നം നമ്മൾ കണ്ടാൽ നമ്മൾ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ അഭയം തേടണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയണം. എന്നിട്ട് നമ്മുടെ ഇടതുഭാഗത്തേക്ക് മൂന്ന് തവണ പാറ്റി തുപ്പ എന്ന് പറയാം. എൻ്റെ നാട്ടിൽ എങ്ങനെ പറയാം? നിങ്ങളെ ഓരോരുത്തരുടെയും നാട്ടുകളിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. പാറ്റി തുപ്പാൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഇങ്ങനെ മൂന്ന് തവണ കാണിച്ചാൽ മതി, ആകെ മൂന്നേ മൂന്ന് തവണ. എന്നിട്ടോ ഒന്ന് മാറിക്കിടക്കുക എന്നുള്ളതും കഴിയുമെങ്കിൽ പോയി വുളു എടുത്ത് രണ്ടറക്കാത്ത് നമസ്കരിക്കുക എന്നുള്ളതൊക്കെ ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇത് നമ്മൾ സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം, പ്രത്യേകിച്ച് നമസ്കാരത്തിൽ വസ്വാസ് ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സ്വഹാബിയോട് പറയാണ്, അത് ഇന്ന ശൈത്താനാണ്, അയാളുടെ പേരിന്നതാണ്, നീ അങ്ങനെ പ്രയാസപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ തന്നെ ഈ കാർക്കിച്ച് തുപ്പലല്ലോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഉറക്കത്തിലൊക്കെ ആവുമ്പോ ചില ആൾക്കാർ ഭാര്യ ഭർത്താവ് ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് മോശ സ്വപ്നം കണ്ടതുണ്ടെങ്കിൽ കാർക്കിച്ച് അപ്പുറത്ത് കിടക്കുന്ന ആളെ പിന്നെ മുതുക് തുപ്പല്ല വേണ്ടത്, ഈ പറയപ്പെട്ട രൂപത്തിലാണ്. അതാണ് ആ വിഷയത്തിൽ വന്ന ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ സൂചിപ്പിച്ചു വന്നത്, നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള നമസ്കാരത്തിൽ വസ്വാസം ഉണ്ടാകുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നോ അല്ലെങ്കിൽ അതിനോട് സമാനമായിട്ടുള്ള ഈ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനോ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇനി ആറാമത്തെ വിഷയം, നായ ഓരിയിടുമ്പോഴും കഴുത കരയുമ്പോഴും.
നായ ഓരിയിടുക. നായ ഓരിയിടുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൊരയല്ല, മറിച്ച് ഒരു പ്രത്യേക അവസ്ഥയിൽ ഒരു ഓരിയിടുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ കഴുത കരയുന്ന ഒരവസ്ഥ. ആ സമയത്ത് എന്താണ് നിർവഹിക്കേണ്ടത്? അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ സമിഅ്തും, നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നബാഹൽ കിലാബ് വനഹീഖൽ ഹമീർ, നിങ്ങൾ നായയുടെ ഓരിയിടലോ കഴുതയുടെ കരച്ചിലോ നിങ്ങൾ കേൾക്കുകയാണ്, മിനൽ ലൈൽ, രാത്രി നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഫതഅവ്വദൂ ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് അഭയം തേടണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്നഹാ തറാ മാ ലാ തറൗൻ, നിശ്ചയമായും നിങ്ങൾ കാണാത്തത് അത് കാണുന്നുണ്ട്. അത് ആ നായയാവട്ടെ കഴുതയാവട്ടെ, നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്ത, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചിലതൊക്കെ അവര് കാണുന്നുണ്ട്. എന്തായിരിക്കും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? എന്താ? എന്തിൽ നിന്നാണ് രക്ഷ തേടാൻ വേണ്ടി പറഞ്ഞത്? അപ്പൊ അതന്നെ പൈശാചികമായ ആ ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ അഭയം തേടണമെന്ന് പറയുമ്പോൾ തീർച്ചയായും അവ ഓരിയിടുന്നതോ കരയുന്നതോ ഒക്കെ ഒരു പക്ഷേ പിശാചിനെ കണ്ടതുകൊണ്ടായിരിക്കാം. അള്ളാഹു അഅലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും നേർക്ക് നേരെ ശൈത്താനോ വേണ്ട എന്തൊക്കെ വിശേഷം എന്ന് ചോദിച്ചു വർത്താനം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സൃഷ്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമാണങ്ങളിലൂടെ വന്നത് എന്താണോ അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, അതാണ് നമ്മൾ വിശ്വസിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ആറാമത്തെ പോയിന്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കണം, നായ ഓരിയിടുന്ന സമയത്തും കഴുത കരയുന്ന സമയത്തും ഈ ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ളത് പറയണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി ഏഴാമത്തെ വിഷയം, പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ. പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഒരുപാട് പ്രാർത്ഥനകൾ ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിലൂടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു യുഅല്ലിമുഹും മിനൽ ഫസ്ഇ കലിമാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പ്രതിസന്ധികളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പഠിപ്പിക്കാറുണ്ടായിരുന്നു അല്ലെങ്കിൽ പറയാറുണ്ടായിരുന്നു, ബിസ്മില്ലാ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ദുറൂൻ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുള്ള പ്രാർത്ഥനയാണ്. വലിയ ഒരു പ്രാർത്ഥന. അതിന്റെ ആകത്തുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള പ്രതിസന്ധികൾ എന്താണോ അത് പൈശാചികമായിട്ടുള്ള ഹാജരാകലാണെങ്കിൽ വരെ അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ രക്ഷ തേടുക എന്നുള്ളതാണ്. ആ പ്രാർത്ഥന നമ്മൾ ഒന്നും കൂടി പറയുകയാണ്. ബിസ്മില്ലാ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ദുറൂൻ. ഈ ഒരു വാചകമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അഥവാ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച കാര്യമാണ്. ഇസ്തിആദ ചൊല്ലേണ്ട എട്ടാമത്തെ കാര്യം മന്ത്രിക്കുന്ന സമയത്താണ്. മന്ത്രിക്ക എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ ബാലരമയിലൊക്കെ വായിച്ചതുപോലെ ഓങ്കരി കുട്ടിച്ചാത്ത പറയലല്ല, മറിച്ച് ഇസ്ലാമിൽ ചില മന്ത്രങ്ങളുണ്ട്, ചില ദിക്റുകളുണ്ട്. ആ മന്ത്രങ്ങൾ എന്നുള്ള നിലക്ക് ചില സൂറത്തുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ചില ആയത്തുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള മന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വിശദീകരിക്കുമ്പോൾ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയപ്പെട്ട രൂപത്തിൽ ഒരു അഭയത്തേട്ടം എന്നുള്ള നിലക്കോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഹദീസുകൾ വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എത്രത്തോളം എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും എന്റെ പിതാവ് എന്ന് പരിചയപ്പെടുത്തിയ ആളാണ് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മക്കളായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിനെയും അവർക്ക് അവരുടെ അവർക്ക് പ്രയാസങ്ങൾ വരാതിരിക്കാനായി നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു മന്ത്രമുണ്ട്. അതേ വാചകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, കാന യുഅവ്വിദു ഹസനൻ വ ഹുസൈനൻ യഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിനും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും വേണ്ടി നടത്തിയ ഒരു പ്രാർത്ഥന. ഈ ഹസൻ ഹുസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ. ഇവിടെ സാന്ദർഭികമായിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ എന്ന് പറയുമ്പോൾ അത് ഇവര് മാത്രമല്ല. പലരും മനസ്സിലാക്കിയത് നബിന്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മാത്രം അറിയാം, നബിന്റെ പേരമക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും മാത്രം അറിയാം. അങ്ങനെയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് മക്കളുണ്ട്. അതുപോലെ തന്നെ പേരമക്കളാകട്ടെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാത്രമല്ല. ഇനി ഹസൻ ഹുസൈൻ എന്ന് പറഞ്ഞാൽ അവർ ഇരട്ട കുട്ടികളും അല്ല. അലി ഹസൻ റളിയല്ലാഹു അൻഹു മൂത്ത ആളാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹു പിന്നെ രണ്ടാമത്തെ ആളാണ്. അതല്ലാതെ മുഹ്സിൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അതുപോലെ തന്നെ സൈനബ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഉമ്മു കുൽസൂം എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അതൊക്കെ ഫാത്തിമ ബീബിന്റെ കുട്ടികൾ. ഇനി സൈനബ് റളിയല്ലാഹുവിന്റെ കുട്ടികളോ അലി ഉമാമ എന്ന് പറഞ്ഞിട്ട് സൈനബ് റളിയല്ലാഹുവിന്റെ കുട്ടികളുണ്ട്. റുഖയ്യ ബീവിക്ക് അബ്ദുള്ള എന്ന് പറഞ്ഞിട്ട് കുട്ടികളുണ്ട്. ഈ സൈനബ് റുഖയ്യക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ തന്നെയാണ് ഫാത്തിമ ബീവിയുടെ ഇത്താത്തമാർ. ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഇത്താത്തമാരാണ് സൈനബും റുഖയ്യയും ഉമ്മു കുൽസൂമും. പിന്നെയാണ് ഫാത്തിമ വരുന്നത്, പിന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. അപ്പൊ ഏതായിരുന്നാലും ഞാൻ സൂചിപ്പിച്ചു വന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരമക്കളെ വെച്ചുകൊണ്ട് നടത്താറുള്ള, അല്ലെങ്കിൽ അവർക്ക് പ്രയാസം വരാതിരിക്കാൻ, അവർക്ക് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുള്ള പ്രാർത്ഥന ഇപ്രകാരമാണ്: ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് കണ്ണേറ് പോലുള്ള അവസ്ഥകളിൽ നിന്നും രക്ഷ കിട്ടാനായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചതായി ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അഥവാ മന്ത്രിക്കുന്ന സമയത്ത് മക്കൾക്ക് പ്രയാസങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഒരു രക്ഷിതാവെന്ന നിലക്ക് നമ്മൾ ഇസ്ലാമികമായ മന്ത്രം പറയാം. ആ പിന്നെ മന്ത്രം ഇപ്രകാരമാണ്: ഉഈദുകുമാ ബികലിമാത്തില്ലാഹി ത്താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ പ്രാർത്ഥന. അതുകൂടി നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കണം. മറ്റൊന്ന്, ഒൻപതാമത്തെ കാര്യം, പള്ളിയിൽ പ്രവേശിക്കുന്ന സമയത്ത്, പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അഭയത്തേട്ടം എന്നുള്ള നിലയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുള്ള പ്രാർത്ഥനയാണ്. ഒന്നുകൂടി പറയാം, അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിരുന്നു. ഇതല്ലാതെ വേറെയും പ്രാർത്ഥനകളുണ്ട് കേട്ടോ. നമുക്കൊക്കെ പരിചയമുള്ള വേറെ വേറെ കുറേ പ്രാർത്ഥനകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം പിന്നെ സ്വലാത്ത് നിർവഹിക്കുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ കയറുന്ന സമയത്തുള്ള മര്യാദകളാണ്. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിലേക്ക് കൂടുതൽ ഞാൻ ഇറങ്ങുന്നില്ല. ഏതായാലും അത് സൂചിപ്പിച്ചു വന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടേറെ സന്ദർഭങ്ങൾ ഒട്ടേറെ സന്ദർഭങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഇനി ഇതല്ലാത്ത വേറെയും ചില സന്ദർഭങ്ങളുണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് വിശദീകരിക്കാം. പറഞ്ഞു വന്നതിന്റെ ആകത്തുക, ഇസ്തിആദ, അഭയതേട്ടം എന്നുള്ളത് ഒരുപാട് സന്ദർഭങ്ങളിലുണ്ട്. അതിൽ ഏതാനും ചില കാര്യങ്ങൾ, ഒൻപതോളം കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചത്. ഈ പറയപ്പെട്ട ഓരോന്നും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും ഇതിൽ പറയപ്പെട്ട പ്രാർത്ഥനകൾ നമ്മൾ ഓരോരുത്തരും പഠിക്കുകയും ചെയ്യുക. കൂടുതൽ കൂടുതൽ ദീനിന്റെ വിഷയങ്ങളിലേക്ക് സജീവരാകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.